ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ദേശമംഗലം യൂണിറ്റ് അംഗമായ രവീന്ദ്രനാഥ് രതി ദമ്പതികളുടെ മകൻ സജീവിന്റെ വിവാഹത്തിന് ഒരു ലക്ഷം രൂപയുടെ ധനസഹായം നൽകി. യൂണിറ്റ് പ്രസിഡന്റും ജില്ലാ പ്രവർത്തക സമിതി അംഗവുമായ ജി ഹരിദാസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇന്ത്യയിലെ തന്നെ കച്ചവടക്കാരുടെ സംഘടനയിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ബൃഹത്തായ ഈ സംഘടന കേരളത്തിൽ വേരൂന്നിയിട്ട് ഏതാണ്ട് നാൽപ്പത് വർഷം പിന്നിടുകയാണ്. നാൽപ്പത്തി അഞ്ച് വർഷമായി. തുടക്കകാലത്ത് ഒരുപാട് അതിജീവന സമരങ്ങളിലൂടെയാണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ഈ കച്ചവടക്കാരുടെ സുതാര്യമായി കച്ചവടം ചെയ്യാനുള്ള ഒരു ഭാഗ്യം നമ്മുടെ ഇപ്പോഴത്തെ കച്ചവടക്കാർക്ക് ലഭിച്ചു. ഞങ്ങളൊക്കെ കച്ചവടം തുടങ്ങുന്ന ഒരു നാൽപ്പത് വർഷം മുന്നേ അന്നത്തെ കച്ചവടക്കാർക്കൊക്കെ അറിയാം, സെയിൽ ടാക്സിൻ്റെ വണ്ടി ചെറുതുരുത്തിയിലെത്തിയ ദേശമംഗലത്തെ കടകളൊക്കെ ഷട്ടറടയ്ക്കും, അല്ലെങ്കിൽ നിരപ്പലകിടും. അതുപോലെ ഇൻകം ടാക്സ് അല്ലെങ്കിൽ ഈ പിന്നെ മായം ചേർക്കലിൻ്റെ ആൾക്കാർ, എന്ത് സംഭവങ്ങൾ വന്നു കഴിഞ്ഞാലും ഉദ്യോഗസ്ഥന്മാരുടെ തേരോട്ടമായിരുന്നു. അതിനൊക്കെ ഒരു തടയിടാൻ നമ്മുടെ ഈ സംഘടനയ്ക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് നമ്മുടെ സംഘടന കൊണ്ടുവന്ന ആദ്യത്തെ നേട്ടം. ഒരു വലിയ സമരത്തിൽ കൂടിയാണ് നമ്മുടെ ഈ സംഘടന ഉടലെടുത്തത് തന്നെ. അതിങ്ങനെ പല ആവർത്തി ആവർത്തിച്ച് പറഞ്ഞതുകൊണ്ട് വീണ്ടും ഇവിടെ ഞാൻ അനുസ്മരിക്കുന്നില്ല എന്ന് മാത്രം. എന്താണെങ്കിലും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ തൃശ്ശൂർ ജില്ലാ കമ്മിറ്റി ഇന്ന് കേരള സംസ്ഥാനത്തെ തന്നെ നമ്പർ വൺ കമ്മിറ്റിയാണ്.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജില്ലാ ബെനവലന്റ് സൊസൈറ്റിക്കു കീഴിൽ നടപ്പിലാക്കിയിട്ടുള്ള ഭദ്രം കുടുംബ സുരക്ഷാ പദ്ധതിയിലെ അംഗങ്ങളായവർക്ക് നൽകി വരുന്ന വിവിധ ധനസഹായത്തിന്റെ ഭാഗമായാണ് ദേശമംഗലം യൂണിറ്റ് അംഗമായ രവീന്ദ്രനാഥ് രതി ദമ്പതികളുടെ മകൻ സജീവിന് ഒരു ലക്ഷം രൂപ നൽകിയത്. തൃശൂർ ജില്ലയിലെ ചെറുകിട കച്ചവടക്കാരെയും അവരുടെ കുടുംബത്തെയും സംരക്ഷിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി നടപ്പിലാക്കിയ ഭദ്രം കുടുംബ സുരക്ഷാ പദ്ധതി വഴി ഒരു വർഷത്തിൽ പതിനഞ്ച് കോടിയിൽ പരം രൂപയാണ് അംഗങ്ങൾക്കായി തൃശൂർ ജില്ലാ കമ്മിറ്റി നൽകി വരുന്നത്. ഭദ്രം കുടുംബ സുരക്ഷാ പദ്ധതിയിലെ അംഗങ്ങൾക്ക് മരണാനന്തര ധനസഹായമായി പതിനഞ്ച് ലക്ഷം രൂപ വരെയും ചികിത്സാ സഹായമായി അമ്പതിനായിരം രൂപ മുതൽ അഞ്ചു ലക്ഷം രൂപ വരെയും വിവാഹ ധനസഹായമായി ഒരു ലക്ഷം രൂപയും നൽകി വരുന്നുണ്ട്. ഭദ്രം പദ്ധതി ആവിഷ്കരിച്ച് ഈ മൂന്ന് വർഷങ്ങൾക്കുള്ളിൽ ദേശമംഗലം യൂണിറ്റിൽ നിന്ന് മാത്രം മരണപ്പെട്ട രണ്ട് വ്യക്തികൾക്ക് പത്ത് ലക്ഷം രൂപ വീതവും ചികിത്സാ സഹായമായി അഞ്ചു പേർക്ക് ആറ് ലക്ഷം രൂപയും നൽകിക്കഴിഞ്ഞു.
ദേശമംഗലം വ്യാപാര ഭവനിൽ വെച്ച് നടന്ന പരിപാടിയിൽ K V V E S unit working president M Abdul Rahman അധ്യക്ഷത വഹിച്ചു. Unit general secretary K K Suresh Babu, treasurer P Nandakumar, joint secretary C H Mustafa, executive അംഗങ്ങളായ N M Sayyid, Sukumaran, Shahnaz, P K Vasu, Ravindranath തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Desamangalam. കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara phone seven five one zero double nine double three double six. Kunnamkulam phone nine eight four seven one three four eight seven five.